ജുഡീഷ്യൽ കമ്മീഷന് തുടരാൻ അനുമതി കിട്ടിയതോടെ നീതി ലഭിക്കാനുള്ള നടപടികൾ വേഗത്തിലാകുമെന്ന പ്രതീക്ഷയിലാണ് Munambam ഭൂസംരക്ഷണ സമിതി. ലാൻഡ് റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കും വരെ സമരം തുടരുമെന്ന് സമരക്കാർ അറിയിച്ചു.
ജുഡീഷ്യൽ കമ്മീഷനെ റദ്ദാക്കിക്കൊണ്ടുള്ള സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവിനെ താൽക്കാലികമായി സ്റ്റേ ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ ഡിവിഷൻ ബെഞ്ച്. ഇത് ഇനിയിപ്പോൾ ഒരു വിധി ഉണ്ടാകുന്നതുവരെ ഇവർക്ക് ജുഡീഷ്യൽ കമ്മീഷന് തുടരാമെന്ന ഒരു താൽക്കാലിക ഇടക്കാല വിധിയാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ തന്നെ ഡിവിഷൻ ബെഞ്ച് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇപ്പോൾ 177-ാം ദിവസമാണ് ഇവിടെ Munambam ഭൂസംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ഇവിടെ സമരം നടക്കുന്നത്. നിരാഹാര സമരമാണ് നടക്കുന്നത്. ഇന്നിപ്പോൾ ഒരു ഡിവിഷൻ ബെഞ്ചിന്റെ വിധി വന്നിട്ടുണ്ട് ജുഡീഷ്യൽ കമ്മീഷന് തുടരാമെന്നുള്ള നിലയിൽ. എങ്ങനെയാണ് അതിനെ നോക്കിക്കാണുന്നത്?
അതിനെ നോക്കിക്കാണുന്നത് കമ്മീഷന് കൂടെ അദ്ദേഹം ഒരു ജഡ്ജി കൂടി ആയിരുന്നിട്ടാ, നിയമങ്ങളെല്ലാം അറിയാൻ പാടുള്ള മനുഷ്യൻ. ഞങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ തുടർച്ചയിൽ യാതൊരു വിരോധമില്ല. ഈ കാലം നീണ്ടുപോണ കാര്യത്തിലാണ് ഞങ്ങൾ ആദ്യം എതിർത്തത് കമ്മീഷനെ. ഈ കമ്മീഷൻ ഇവിടെ വന്ന് ഞങ്ങളുടെ സങ്കടങ്ങളെല്ലാം കണ്ട് റിപ്പോർട്ടുകളെല്ലാം, ഞങ്ങളുടെ ആധാരത്തിൻ്റെ റിപ്പോർട്ടുകളെല്ലാം പരിശോധിച്ചതാണ്. ഈ പരിശോധനയെല്ലാം കഴിഞ്ഞ സ്ഥിതിക്ക് വേഗം ഞങ്ങളുടെ കാര്യങ്ങൾ ശരിയാക്കി കോടതിനെ ബോധിപ്പിച്ച് ഞങ്ങളുടെ സത്യാവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് കോടതി എത്രയും വേഗം ഞങ്ങൾക്ക് റവന്യൂ അവകാശങ്ങൾ സ്ഥാപിച്ചു തരാനുള്ള ഓർഡർ ഞങ്ങൾക്ക് ഇടുമെന്നുള്ള ആ വലിയ ആശ്വാസത്തോടുകൂടി ഞങ്ങൾ ഇരിക്കുകയാണ്. കാരണം അത്രയും ബുദ്ധിമുട്ടിലാണ് ഞങ്ങൾ.
ഇപ്പോൾ മുസ്ലിം ലീഗ് ഒരു സത്യവാങ്മൂലം സമർപ്പിച്ചിട്ടുണ്ട് സുപ്രീം കോടതിയിൽ. അത് നിങ്ങളെ ഇറക്കി വിടരുത് എന്നുള്ള തരത്തിലാണ് അവരുടെ സത്യവാങ്മൂലത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യം. അതും എങ്ങനെ നിങ്ങൾക്കൊരു പ്രതീക്ഷ ഉള്ള കാര്യമല്ലേ?
മുസ്ലിം ലീഗ് അങ്ങനെ പറഞ്ഞെങ്കിലും ഞങ്ങളെ ഇറക്കി വിടരുതെന്ന് പറയാൻ ഞങ്ങളുടെ ഭൂമിയാണല്ലോ ഇത്. ഞങ്ങളുടെ ഭൂമി ഞങ്ങൾ പണം കൊടുത്ത് കോളേജിനോട് മേടിച്ച ഭൂമി. 36 വർഷങ്ങൾ റവന്യൂ അവകാശങ്ങളോടുകൂടി ഞങ്ങൾ കൈകാര്യം ചെയ്ത ഭൂമിക്കാണ് 3 വർഷങ്ങൾ ഇപ്പം കഴിഞ്ഞ് ഇതിന് തടസ്സം വെച്ചിട്ട് ഇതിലുള്ള ബുദ്ധിമുട്ട് ഏറെയാണ്. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ പറ്റണ്ട, വിവാഹം കഴിച്ചു കൊടുക്കാൻ പറ്റണ്ട, ഞങ്ങളുടെ പെരയുടെ പണി നടക്കാൻ പറ്റണില്ല. ഒരുപാട് ബുദ്ധിമുട്ട് ഇതിൻ്റെ പിന്നിൽ ഞങ്ങൾക്കുണ്ട്. ഈ പ്രതിപക്ഷവും ഭരണപക്ഷവും ഞങ്ങളോട് കൂടെ നിൽക്കുകയാണെങ്കിൽ, ഞങ്ങളുടെ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നിൽക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഈ സമരത്തിന് കാരണമില്ലാഞ്ഞി. പക്ഷേ അവർ Waqf ഇന് അനുകൂലമായിട്ട് കൈവക്കിയും അനുകൂലമായിട്ട് നിന്നതുകൊണ്ടാണ് ഇത്രയും നീളേണ്ട വന്നത്. ഇപ്പൊ സംസ്ഥാന സർക്കാർ വെച്ചേക്കണ കമ്മീഷനിൽ തന്നെ ഞങ്ങൾക്കൊരു തീർപ്പ് സംസ്ഥാന സർക്കാർ ഉണ്ടാക്കട്ടെ.
ഇവരുടെ ഒരേ ഒരു ആവശ്യമെന്ന് പറയുന്നത് എത്രയും പെട്ടെന്ന് തന്നെ വേണ്ട ഇടപെടലുകൾ നടത്തി ഇവരുടെ ഭൂമിയുടെ ലാൻഡ് റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിച്ച് ലഭിക്കണമെന്ന ആവശ്യവുമായിട്ടാണ് ഇവർ ഇപ്പോഴും ഇവിടെ ഈ സമരം തുടരുന്നത്. ആന്റണി ഗ്രിഗറിക്കൊപ്പം വിഷ്ണു പ്രകാശ്, Mathrubhumi News, കൊച്ചി.